എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ചോദ്യോത്തര സെഷൻ തുടരുകയാണ്. നമസ്കാരം അമ്മേ.
നമസ്കാരം.
അടുത്ത ചോദ്യം, നാല് യുഗങ്ങളെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ? അതിലെ സത്യയുഗത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആദ്യം തന്നെയുള്ളതാണ് സത്യയുഗം. സത്യയുഗത്തിൽ എല്ലാവരും സത്യം പറയുന്നവരും അങ്ങനെ ജീവിക്കുന്നവരും എല്ലാം കൃതകൃത്യരായി ജീവിക്കുന്നവരുമായിരിക്കും. അവരുടെ ഒരേ ഒരു ധർമ്മം സന്യാസമാണ്. കർമ്മം അതിന്റെ എല്ലാ ഗുണങ്ങളോടും ഉണ്ടായിരിക്കും. ധ്യാനത്തിലൂടെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും കിട്ടും. ആർക്കും രോഗമോ അസൂയയോ ദേഷ്യമോ ദുഃഖമോ ഭയമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം ഈ കലിയുഗം തീരുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും നല്ല മനുഷ്യന്മാർ മാത്രമേ സത്യയുഗത്തിൽ ഉണ്ടാവൂ. ഈശ്വരനുമായിട്ട് താതാത്മ്യം പ്രാപിച്ച യോഗികളായിട്ടുള്ളവർ മാത്രം അപ്പോൾ ജനിക്കും. ആ സമയം വിഷ്ണു ഭഗവാന് വെള്ള നിറമാണ്. പ്രണവമന്ത്രവും ഈശ്വര പ്രാർത്ഥനയും മാത്രമേ ഉണ്ടാവൂ. എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണവും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തതും ആയിട്ടുള്ള വളരെ നല്ലൊരു സമയമാണ് ഈ സത്യയുഗം എന്ന് പറയുന്നത്.
ശരി അമ്മേ. അടുത്തത് ത്രേതായുഗത്തെക്കുറിച്ച് പറയാമോ അമ്മേ?
ത്രേതായുഗത്തിൽ യജ്ഞം ആരംഭിക്കും. വിഷ്ണു ഭഗവാന് മഞ്ഞ കലർന്ന രക്തവർണമാണ് ഉണ്ടാവുക. അപ്പോഴേക്കും ധർമ്മത്തിന്റെ കാൽഭാഗം കുറയാൻ തുടങ്ങും. യജ്ഞങ്ങളും കർമ്മങ്ങളുമൊക്കെ ഉണ്ടാവും, പക്ഷെ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ ജീവിക്കും. സുധർമ്മസ്ഥരും കർമ്മനിരതരുമായിരിക്കും. ഇതാണ് ശ്രീരാമന്റെ കാലം.
ശരി അമ്മേ. അടുത്തത് ദ്വാപരയുഗത്തെക്കുറിച്ച് പറയാമോ?
ദ്വാപരയുഗം തുടങ്ങുമ്പോൾ ധർമ്മത്തിന്റെ പകുതി ഭാഗം കുറയും. വിഷ്ണു ഭഗവാൻ അന്ന് പീതവർണമാകും. വേദം നാലായി പിരിയുന്നത് ഈ സമയമാണ്. ഈ യുഗം രജോ ഗുണപ്രധാനമാണ്. ഏകദൈവത്തെ മാറ്റി പല പല ദേവതകളിലേക്ക് മാറ്റി യജ്ഞം തുടങ്ങും. സത്യം കുറയും, രോഗദുരിതങ്ങൾ വരാൻ തുടങ്ങും, മോഹങ്ങളും ഉപദ്രവങ്ങളുമൊക്കെ വർദ്ധിക്കും. സ്വർഗലോകത്തെ ആഗ്രഹിച്ചിട്ട് മനുഷ്യൻ ആ സുഖത്തിന് വേണ്ടിയിട്ട് തപസ്, പ്രാർത്ഥന, യജ്ഞങ്ങളെല്ലാം തുടങ്ങും. അധർമ്മം നിറയും. ഇത്രയും ആണ് ആ ത്രേതായുഗത്തിലുണ്ടാവുന്നത്.
ശരി അമ്മേ. അടുത്തത് കലിയുഗത്തെക്കുറിച്ച് പറയാമോ?
ഇനി കലിയുഗം നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ ധർമ്മത്തിന്റെ ഒരേ ഒരു പാദം മാത്രം. തമോ ഗുണപ്രധാനമായ ഈ യുഗത്തിൽ വിഷ്ണു ഭഗവാൻ കൃഷ്ണവർണ്ണനായി മാറും. ഇപ്പോഴത്തെ ജനങ്ങളുടെ ജീവിതം പ്രത്യേകം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. കള്ളം, കാപട്യം, വഞ്ചന എല്ലാം ഉണ്ട്. പണമാണ് സർവവുമെന്ന മായാമോഹത്തിലാണ് കൂടുതൽ പേരും ജീവിക്കുന്നത്. ഈ യുഗത്തിൽ സൽസ്വഭാവം, ഈശ്വര പ്രാർത്ഥന, നല്ല കർമ്മങ്ങൾ ചെയ്യുക ഒക്കെ ഉള്ളവർ അടുത്ത സത്യയുഗത്തിൽ എത്തി തപോനിധന്മാരായിട്ട് മോക്ഷത്തെ പ്രാപിക്കും. അല്ലാത്തവർ അവനവന്റെ കർമ്മമനുസരിച്ച് ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം തുടങ്ങിയവയിലൂടെ വീണ്ടും ഇതുപോലെ ജീവിച്ച് മരിച്ചുകൊണ്ടിരിക്കും. ഈ മൂന്ന് യുഗങ്ങളിലും ജനങ്ങളെ ഈശ്വരനിലേക്ക് ഉയർത്താനായി ദിവ്യ അവതാരങ്ങൾ പല പല പേരുകളിലും ആയിട്ട് വരികയും ചെയ്യും. ശങ്കരാചാര്യ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, ശ്രീനാരായണ ഗുരുവിനെ പോലെ ഉള്ളവർ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അവരെ ഉൾക്കൊള്ളാനും ഫോളോ ചെയ്യാനും ശ്രമിച്ചാൽ ഈ യാത്രയ്ക്ക് ഒരു അറുതി വരുന്നതാണ്.
ശരി അമ്മേ. ഇത്രയും സംശയങ്ങൾക്ക് മറുപടി തന്നതിന് ഒരുപാട് നന്ദി അമ്മേ. ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.